പ്രവർത്തകരും തമ്മിൽ സംഘർഷം അവസ്ഥയായിരുന്നു നിലവിൽ തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരുന്നത്. മറ്റു വാർത്തകൾ നോക്കാം. Kasaragod ജോഡക്കല്ലിൽ കവർച്ച ശ്രമത്തിനിടെ യുവാവ് പിടിയിൽ. ജോഡക്കല്ല് സ്വദേശി ഹരീഷയുടെ വീട്ടിൽ കവർച്ച നടത്തുന്നതിനിടെയാണ് പ്രതിയായ കലന്തൂർ ഷാഫിയെ പിടികൂടിയത്. വീട്ടിലെ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. കൊല്ലം പത്തനാപുരം മൗണ്ട് താബോർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 268 വിദ്യാർത്ഥികളെ അനുമോദിച്ച് merit meet Muhammad Hanish AIAS ഉദ്ഘാടനം ചെയ്തു. ക്ഷമിക്കണം, IAS ഉദ്ഘാടനം ചെയ്തു. തൃശൂർ വടക്കാഞ്ചേരിയിൽ അനധികൃതമായി ഓൺലൈൻ ലോട്ടറി ടിക്കറ്റുകൾ വിറ്റതിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുമാരനെല്ലൂർ സ്വദേശി കൃഷ്ണ PS, Vadakkanchery Enkakkad സ്വദേശി